ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സോസേജ് പറഞ്ഞ സംഭവം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. കുറച്ചൊക്കെ വരട്ടേനു കേട്ടോ. കേട്ടോ, കുറേ ഒടിഞ്ഞു കേട്ടോ ഗൈസ്. കുറേ ഒടിഞ്ഞതാണ്, നമ്മുടെ കയ്യിലൊക്കെ ഒടിഞ്ഞതാണ്. കണ്ടോ, ഇതിനൊക്കെ വരയിട്ട് വെച്ചിരിക്കുകയാണ്. ചിലതിന് വരടാനും ഉണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിനൊട്ടണു, ഇതിനിട്ടണു, ഇതിനിട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതിലിടാം. ചെറിയ വര മതി കേട്ടോ. എന്താ പറയുക, അധികം പോയി കഴിഞ്ഞാലേ രണ്ടെണ്ണം പീസാവും ഗോയ്സ്. സോസേജ് കുട്ടമ്മമാരെ നല്ലോണം വര ഇട്ട് കേട്ടോ. നമുക്ക് വരട്ട് സോസേജിനൊക്കെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിനൊക്കെ വരട്ടു കേട്ടോ. ഇനി ആവശ്യമുള്ള പൊടി ഇടാം. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് മുളക് പൊടിയാണ്. ഇങ്ങനത്തെ ആയിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ളത്. ലേശം മതിയേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, തുള്ളി തുള്ളി ഉപ്പ് മതി കേട്ടോ ഗൈസ്. ഇത്ര മതിയാവേ ഗൈസ്. നമുക്ക് കുഴക്കാം.
തിന്നില്ലപ്പോ.
അപ്പോൾ ഗൈസ്, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഞാൻ നമുക്ക് എണ്ണ അമ്മയോട് സെറ്റാക്കി തരാൻ പറയാം കേട്ടോ. അമ്മയെ സെറ്റാക്കി താ. അപ്പോൾ ഗൈസ്, ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും ചൂടാവാൻ നിൽക്കാം. അപ്പം നമ്മുടെ മസാല ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, പാൻ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഒക്കെ പിടിച്ച സോസേജില്ലേ കിട്ടാം. അപ്പൊ ഗൈസ്, നമ്മുടെ പ്രൊഫഷണൽ ടേസ്റ്ററെ നമുക്ക് വിളിക്കാം. അലിക്കുട്ടി വാ അങ്ങോട്ട്. ഇത് എങ്ങനെയുണ്ട് പറയോ? സൂപ്പറാ, thank you. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye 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 bye. Hello guys, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സോസേജ് പറഞ്ഞ സംഭവം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. കുറച്ചൊക്കെ വരട്ടേനു കേട്ടോ. കേട്ടോ, കുറേ ഒടിഞ്ഞു കേട്ടോ ഗൈസ്. കുറേ ഒടിഞ്ഞതാണ്.